മഞ്ചേശ്വരം മുതൽ പാറശാല വരെയുള്ള നിയോജക മണ്ഡലങ്ങളും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളും അടങ്ങുന്ന ഒരു വലിയ പട്ടണമാണ്. ഗ്രാമനഗര വ്യത്യാസം അതിവേഗത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. എല്ലായിടങ്ങളിലും ഈ വികസനത്തിന്റെ സ്പർശം എത്തിയതായി കാണാൻ നമുക്ക് കഴിയും. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ വ്യത്യസ്ത ജനവിഭാഗങ്ങളുണ്ട്. എല്ലാ ജനവിഭാഗങ്ങളും വികസനത്തിന്റെ സ്വാദറിയണം. ഏതെങ്കിലും ഒരു പ്രത്യേക വരേണ്യ വിഭാഗം മാത്രം വികസനത്തിന്റെ സ്വാദറിഞ്ഞാൽ പോരാ, എല്ലാവരിലേക്കും വികസനത്തിന്റെ സ്വാദെത്തണം. ഇതിനാണ് നാം ശ്രമിച്ചത്. ആ കാര്യത്തിൽ ജനങ്ങളാണ് വിധികർത്താക്കൾ. നമ്മുടെ നാടിനെ ആശാവഹമായ രീതിയിൽ മുന്നേറാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അനുഭവം.